ന്യൂനമർദ്ദത്തെ തുടർന്ന് ജില്ലയിലെ മത്സ്യബന്ധന യാനങ്ങൾ കരയ്ക്കടുപ്പിച്ചു. ചെറുവള്ളങ്ങളൊന്നും കടലിലിറങ്ങിയില്ല. ഫിൻജാൽ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ ന്യൂനമർദ്ദത്തിന്റെ ഫലമായി ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിറങ്ങരുതെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് ബോട്ടുകൾ കരയ്ക്കടുപ്പിച്ചു. നേരത്തെ മത്സ്യബന്ധനത്തിനിറങ്ങിയ ബോട്ടുകളും ഞായറാഴ്ച രാത്രിയോടെ തിരിച്ചെത്തിയിരുന്നു. ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തിയിരുന്ന ബോട്ടുകളാണ് കരയ്ക്കടുപ്പിച്ചത്. തീരക്കടൽ മത്സ്യബന്ധനം നടത്തുന്ന ബോട്ടുകളും വള്ളങ്ങളും കരയിൽ നങ്കൂരമിട്ടു. ചെറുവള്ളങ്ങൾ പൂർണ്ണമായും കടലിലിറങ്ങാതെ കിടക്കുകയാണ്. ട്രോളിംഗ് നിരോധനത്തിന് ശേഷം കടലിൽ നിന്ന് കാര്യമായ മത്സ്യം ലഭിക്കാതെ വെറും കൈയോടെ മടങ്ങുന്നതിനിടയിൽ ജാഗ്രതാ നിർദ്ദേശത്തെ തുടർന്ന് ദിവസങ്ങളോളം ബോട്ടുകൾ കരയ്ക്കടുപ്പിക്കുന്നതിനാൽ ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടാകുന്നത്. ട്രോളിംഗ് നിരോധനം കഴിഞ്ഞുള്ള സീസണിൽ സാധാരണഗതിയിൽ കൂന്തളും വലിയ ചെമ്മീനും ലഭിക്കാറുണ്ടെങ്കിലും ഈ സീസണിൽ വലിയ മത്സ്യങ്ങൾ ഇതുവരെ ലഭിച്ചില്ലെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ട്രോളിംഗ് നിരോധനത്തിന് ശേഷമുള്ള 2 മാസക്കാലം ലക്ഷങ്ങളുടെ വിലയുള്ള മത്സ്യങ്ങളാണ് ലഭിക്കേണ്ടത്. ജില്ലയിലെ മത്സ്യബന്ധന തുറമുഖങ്ങളിൽ പലപ്പോഴും ആളൊഴിഞ്ഞ പ്രതീതിയാണ്. ബോട്ടുകളിൽ തൊഴിലെടുത്ത് ഉപജീവനം തേടുന്നവർക്കും ജോലി കുറവായതിനാൽ ഇവരിൽ പലരും മറ്റു തൊഴിൽ മേഖല തേടുകയാണ്. ഇന്ധനവില വർധനയും മത്സ്യത്തിന് വില ലഭിക്കാത്തതും മൂലം പല ബോട്ടുടമകളും നഷ്ടം സഹിക്കാനാവാത്തതിനാൽ ബോട്ടുകൾ കടലിലിറക്കാൻ മടിക്കുകയാണ്. ponnaniയിലെ ഭൂരിഭാഗം ബോട്ടുകളും നഷ്ടം സഹിക്കാനാവാതെ കരയിൽ തന്നെ നിർത്തിയിട്ടിരിക്കുകയാണ്. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.